കേരള ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് വീഡിയോഗ്രാഫേഴ്സ് യൂണിയനും ബൈസൽ ഇൻട്രാക്ഷൻസും സംയുക്തമായി നടത്തുന്ന കോഴിക്കോട്ടെ ആദ്യ photography, videography, digital imaging, framing, album lamination expo photo today October നാല് മുതൽ അഞ്ച് വരെ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടക്കും. ഫോട്ടോ ടുഡേ കേരള എക്സ്പോയിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി രംഗത്തെ പ്രമുഖ ബ്രാൻഡുകൾ ഉൾപ്പെടെ നൂറിലധികം പ്രദർശകർ പങ്കെടുക്കും. ആറായിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് എക്സ്പോയിൽ പ്രദർശിപ്പിക്കുക. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഇവന്റുകൾ, വിനോദം, മാധ്യമം, വ്യവസായം എന്നിവയിൽ താൽപ്പര്യമുള്ള ഏതൊരാൾക്കും പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു.
ഒക്ടോബർ ആ, മൂന്ന്, നാല്, അഞ്ച് തീയതികളിലാണ് നമ്മൾ ഈ ഒരു പരിപാടി നടക്കുന്നത്. നമ്മുടെ കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ് പരിപാടി നടക്കുന്നത്. ഏഹ് ഇതില് ഫോട്ടോഗ്രാഫി എക്യുപ്മെന്റ്സിന്റെ പ്രദർശനവും അതേപോലെ തന്നെ ആ, പുതിയ സാങ്കേതിക വിദ്യകളും ഫോട്ടോഗ്രാഫി ക്ലാസുകൾ, നിക്കോൺ, കനോൺ, സോണി, ഫ്യൂജി തുടങ്ങിയുള്ള, പാനസോണിക് തുടങ്ങിയുള്ള കമ്പനികളെ എല്ലാം പാർട്ടിസിപ്പേഷൻ ഉണ്ട് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ക്ലാസ്സുകളും നമ്മൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മലബാർ ഫുഡ് ഫെസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിക്കുന്നുണ്ട്.